പ്രേതം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മൃതശരീരം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. പ്രേത പരിശോധന എന്നൊക്കെ തന്നെ പലപ്പോഴും ഈ പോസ്റ്റ്മോർട്ടത്തിൽ അത് മലയാളീകരിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രേതം എന്ന വാക്കിനർത്ഥം ജീവനില്ലാത്ത ശരീരം എന്ന് മാത്രമാണ്. അല്ലാതെ പേടിപ്പിക്കാൻ വേണ്ടിയും ആളെ പിടിച്ച് ചോര കുടിക്കാൻ വേണ്ടിയുമൊന്നും ഒരു പ്രേതങ്ങളും വരാറില്ല, ഇനിയൊട്ട് വരികയുമില്ല. അപ്പോൾ ചോദിക്കും, ദൈവമുണ്ടെങ്കിൽ ഇത്തരം ആസുര ശക്തികളുമില്ലേ? To every action there is an equal and opposite reaction. അപ്പോൾ ദൈവമുണ്ടെങ്കിൽ ഇത്തരം ക്ഷുദ്ര ശക്തികളുമില്ലേ എന്ന് ചോദിക്കും. ചോദിച്ചോട്ടെ, പക്ഷേ പ്രേതമുണ്ടോ? പ്രേതമില്ല. പക്ഷേ പ്രേതമുണ്ടെന്ന് പറയുന്നവരുമുണ്ട്, പ്രേതത്തെ കണ്ടെന്ന് പറയുന്നവരുമുണ്ട്, എൻ്റെ കൂടെ പ്രേതം താമസിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്, ഞാൻ പ്രേതത്തെ കൊണ്ടു നടക്കുന്നു എന്ന് പറയുന്നവരുമുണ്ട് ഈ ലോകത്ത് വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ. എന്തായാലും ഇതുവരെ ആരും പ്രേതത്തെ നേരിൽ കണ്ട ചരിത്രമില്ല. മാത്രമല്ല, പ്രേതമുണ്ട് എന്നതിന് ഒരു ശാസ്ത്രീയ തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിനാൽ പ്രേതമുണ്ടോ എന്ന ചോദ്യം തന്നെ ഒരാവശ്യവുമില്ലാത്തതാണ്. പക്ഷേ ചില വീഡിയോകളിലൂടെ ഒക്കെ തന്നെ യൂട്യൂബിലൊക്കെ പ്രേതം വന്നു, പ്രേതം ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് സാധനങ്ങൾ മാറ്റി എന്നൊക്കെയുള്ള ചില വീഡിയോകളൊക്കെ യൂട്യൂബിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ ഒരു വാസ്തവമില്ല എന്നാണ് മനസ്സിലാവുന്നത്. പലരും പ്രേതവുമായി ബന്ധപ്പെടുത്തിയ പല കഥകളും ഇതുപോലെ പറയാറുണ്ട്, വീഡിയോ ആയി ഷൂട്ട് ചെയ്ത് ഇടാറുണ്ട്. അതുപോലെ ഇപ്പോൾ അർജന്റീനയിൽ നിന്ന് ഒരു യുവതി പങ്കുവച്ച വീഡിയോ വൈറലായി മാറിയിരിക്കുന്നു. മെലന ലൂണ എന്ന യുവതിയും കൂട്ടുകാരും അവധിക്കാലം ആഘോഷിക്കാൻ ഒരു സ്ഥലത്ത് പോയി. അവർ താമസിച്ചിരുന്ന റിസോർട്ടിൽ, ഹോളിഡേ റിസോർട്ടിൽ വെച്ചാണ് വിചിത്രമായ അനുഭവം ഇവർക്കുണ്ടായതെന്നാണ് യുവതി പറയുന്നത്. അവിടെ ചുമരിൽ ഒരു ചിത്രം തൂക്കിയിരുന്നു. ആ ചിത്രം ചുമരിൽ നിന്ന് തന്നെത്താനെ ആടുന്നതായി യുവതി കണ്ടു. വെറുതെ അനങ്ങുക മാത്രമല്ല, അത് തൂക്കിയിട്ടിരുന്ന ആണിക്ക് ചുറ്റും കറങ്ങി. എന്നിട്ടും ആണി വിട്ട് അത് തെറിച്ചു പോയില്ല. അതുപോലെ വീഡിയോയിൽ ഈ വീഡിയോ അവർ ഷൂട്ട് ചെയ്ത് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പരിഭ്രമിച്ചുകൊണ്ടുള്ള നിലവിളികളും ഒപ്പം ചിരികളുമൊക്കെ കേൾക്കാം. എന്നാൽ അതുമാത്രമായിരുന്നില്ല ആ മുറിയിൽ താൻ കണ്ട കാര്യം. തങ്ങൾ താമസിച്ചിരുന്ന മുറിയിലെ അലമാരകൾ തനിയെ അടയുകയും തുറക്കുകയുമൊക്കെ ചെയ്തു. മുന്നിൽ മൂന്ന് മൂന്നിൽ കൂടുതൽ തവണ അങ്ങനെ അലമാര തുറക്കുകയും അടയ്ക്കുകയും ചെയ്തു എന്നൊക്കെയാണ് ഈ യുവതി പറയുന്നത്. മൊത്തത്തിൽ ആ ഹോളിഡേ ഹോം സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു എന്ന് പറയുന്നു. അതേസമയം ഈ മലേനയുടെ കൂടെയുണ്ടായിരുന്ന ഒരു സുഹൃത്തിന് ആരോ തൻ്റെ തലമുടിയിൽ പിടിച്ച് വലിക്കുന്നത് പോലെയുള്ള അനുഭവമുണ്ടായി എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വീഡിയോ വൈറലാണ്. പക്ഷേ ഇത് കണ്ടിട്ട് പലരും അമ്പരപ്പും ഭയവുമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ വൈറലാവാൻ വേണ്ടി തട്ടിക്കൂട്ടിയ പരിപാടിയാണോ ഇതെന്ന് സംശയിക്കുന്നവരുമുണ്ട്. അതിന് തന്നെയാണ് സാധ്യത. ശരിക്കും പ്രേതം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഭൂതം എന്ന് പറയുന്നതോ യക്ഷി പിശാച് എന്ന് പറയുന്നതോ ഒന്നും ഭൗതികമായി നമ്മുടെ സാന്നിധ്യത്തിലേക്ക്, അതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണ്. അതൊന്നും നമ്മുടെ ഭൗതിക ജീവിതത്തിലേക്ക് ഇത്തരത്തിൽ കടന്നു വരാറില്ല. പണ്ട് യക്ഷി വെള്ളസാരി ഉടുത്ത് വരും എന്ന് പറയുന്നു, വെള്ള ബ്ലൗസും ഇട്ട് വരും എന്ന് പറയുന്നു. അപ്പോൾ യക്ഷിക്ക് വെള്ളസാരി വാങ്ങിക്കൊടുത്തതാരാണ്, യക്ഷിയുടെ അളവിൽ ബ്ലൗസ് തയ്ച്ചു കൊടുത്തതാരാണ് തുടങ്ങിയ ചോദ്യങ്ങൾ പലരും ഉന്നയിച്ചു. അത് കേട്ടിട്ട് ഈ അന്ധവിശ്വാസികളായ പലരും ഉത്തരം മുട്ടിയിരിക്കുന്ന കഥയൊക്കെ പണ്ട് നാട്ടിൻപുറങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രേതമില്ല, ഭൂതമില്ല, യക്ഷിയില്ല, അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. പിന്നെ ചില എനർജി ലെവലുകളുടെ ഭാഗമായിട്ട് ഈ ഊർജ നിലവാരങ്ങളുടെ ഭാഗമായിട്ട് പലപ്പോഴും ചില സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു വാതിൽ തുറക്കുമ്പോൾ മറ്റൊരു വാ ഒരു വാതിൽ കൊട്ടിയടയ്ക്കുമ്പോൾ അവിടുത്തെ ഒരു ജനൽ ചിലപ്പോൾ തനിയെ തുറന്നേക്കാം. അത് ആ ഒരു വായുവിൻ്റെ മർദ്ദം കൊണ്ടാണ്. നമ്മൾ ഒരു മുറിയുടെ വാതിൽ പുറകോട്ട് വലിച്ചു തുറക്കുന്നതും അകത്തേക്ക് ഉന്തി തുറക്കുന്നതുമായിട്ട് വ്യത്യാസങ്ങളുണ്ട്. അതിനൊക്കെ ശാസ്ത്രീയമായ വിശദീകരണങ്ങളുണ്ട്. അതൊന്നും പ്രേതം ചെയ്യുന്നതല്ല. ഒരു വേള ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ ചില പ്രഷറിൻ്റെ വ്യത്യാസം കൊണ്ട്, മർദ്ദത്തിൻ്റെ വ്യത്യാസം കൊണ്ട് സംഭവിക്കുന്ന പല കാര്യങ്ങളും പ്രേതത്തിൻ്റേതാണ് എന്ന് വരുത്തി തീർക്കുന്നവരുണ്ട്, അത് വിശ്വസിക്കുന്നവരുണ്ട്. പ്രേതമൊന്നുമില്ല. ഇത്തരത്തിൽ വൈറലാകാൻ വേണ്ടി ഓരോ കഥകളുണ്ടാക്കുന്നതാണ്. പണ്ട് മുത്തശ്ശിമാർ കുട്ടികളെ ഭയപ്പെടുത്താൻ വേണ്ടി, അതായത് രാത്രിയിലൊന്നും ഇറങ്ങി പുറത്തേക്ക് പോകാതിരിക്കാനും അതുപോലെ കുട്ടികൾ പെട്ടെന്ന് ഉറങ്ങാനുമൊക്കെ വേണ്ടി കുറേ കഥകൾ പറയും, കെട്ടുകഥകൾ പറയും. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ യക്ഷിക്കഥകളും അപ്സരസിൻ്റെ കഥകളും ഭൂതങ്ങളുടെ കഥകളും ഒക്കെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാം കെട്ടുകഥകളാണ്. ഈ യുവതികൾക്കുണ്ടായതുപോലെയുള്ള അനുഭവങ്ങൾ ചിലർക്കുണ്ടായി കാണും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആ വായുമർദ്ദത്തിൻ്റെ വ്യതിയാനം കൊണ്ടൊക്കെ എന്തെങ്കിലും സംഭവിച്ചിരിക്കാം, കാറ്റ് കടന്നു വരുന്നത് കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചിരിക്കാം. അല്ലാതെ ഭൂതവും പ്രേതവും പിശാചും അവരൊന്നും നമ്മുടെ ഭൗതിക ജീവിതത്തിൽ, മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിത ക്രമത്തിലേക്കൊന്നും ഒരിക്കലും കടന്നു വരില്ല. കടന്നു വരാൻ അങ്ങനെയൊന്നും ഉണ്ടെങ്കിലല്ലേ കടന്നു വരൂ, അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ പിന്നെ കടന്നു വരേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതൊക്കെ വെറും ഭയപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കുന്ന കെട്ടുകഥകളും ഇതുപോലെ വൈറലാവാൻ വേണ്ടി കളിക്കുന്ന കളികളുമൊക്കെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.